എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ നമ്മൾ റബ്ബിനോട് പറയണം. റബ്ബെ, എൻ്റെ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാനൊരു മുൻകോപക്കാരനാണ്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കും, പടച്ചോനെ ഞാൻ മാറ്റി തരണേ. അള്ളാഹു, എൻ്റെ നാവ് ശരിയല്ല, എൻ്റെ നാവ് ശരിയല്ല, നീ എനിക്കത് മാറ്റിത്തരണം. വമിൻ ശർരി ലിസാനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽപ്പെട്ടതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സമഇ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി മനിയി. അള്ളാഹുവേ, എൻ്റെ കണ്ണിൻ്റെ ഷർറിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഹറാമുകൾ നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട് റബ്ബേ, എനിക്കത് മാറ്റിത്തരണം. അതാണ് ബസറിന്റെ ഷർറ് എന്ന് പറഞ്ഞാൽ. അതാണ് കാണാൻ പാടില്ലാത്തത് കാണുക, നോക്കാൻ പാടില്ലാത്തത് നോക്കുന്നത് ബസറിന്റെ ഷർറാണ്. പടച്ചോനെ, അതിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണം. എൻ്റെ സമഇന്റെ ഷർറിൽ നിന്ന്, എന്താണ് കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്നത് കാതിന്റെ ഷർറിൽപ്പെട്ടതാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. വമിൻ ശർരി ലിസാനി, എൻ്റെ നാവിന്റെ ഷർറിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പറയാൻ പാടില്ലാത്തത് പറയുക, പരിഹസിക്കുക, കളിയാക്കുക, ഗീബത്ത് നമീമത്ത് പറയുക, കളവുകൾ പറയുക, ഇതൊക്കെ ലിസാനിന്റെ ഷർറാണ്. വമിൻ ശർരി മനിയി, എൻ്റെ ഇന്ദ്രിയത്തിന്റെ ഷർറിൽ നിന്നും എന്ന് പറഞ്ഞാൽ അത് ഹലാലിലെ ഉപയോഗിക്കപ്പെടാൻ പാടുള്ളൂ റബ്ബേ. ഹറാമിൽ എൻ്റെ മനിയിനെ, എൻ്റെ ഇന്ദ്രിയത്തെ ഹറാമിൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് റബ്ബേ നീ എന്നെ സംരക്ഷിക്കണേ. റബ്ബിനോട് പ്രാർത്ഥിക്കണം. നാം ഓരോരുത്തരും നമ്മുടെ പോരായ്മകൾ എവിടെയാണോ അത് മനസ്സിലാക്കി അതിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, റബ്ബി ശറഹ് ലീ സദ്രി, അള്ളാഹുവേ എൻ്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണേ, ക്ഷമിക്കാനുള്ള കഴിവ് നൽകണേ, സഹിക്കാനുള്ള കഴിവ് നൽകണേ, കാര്യങ്ങളെ വിശാലതയോടുകൂടി നോക്കിക്കാണാനുള്ള കഴിവ് നീ എനിക്ക് നൽകണമേ എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കണം. നമുക്കും പ്രാർത്ഥിക്കാം, റബ്ബി ശറഹ് ലീ സദ്രി.